പുറകിന്ന് ജയസൂര്യ വന്ന പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിത്തേക്കും വെച്ചു ഇടവേള ബാബു. അതിനുശേഷം എന്നെ മുകേഷ് എന്നെ ഫോൺ വിളിച്ചിട്ട് പറയാ, ആഹാ അമ്പിടി കള്ളി നീ.
നിങ്ങൾ അറിഞ്ഞോ ഗൈസ്, ഒരു ഭയങ്കര ഒരു വാർത്തയാണ്, വേറെ ഒന്നുമല്ല. അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ കയറണമെങ്കിൽ, അവിടെ അംഗത്വം എടുക്കണമെങ്കിൽ ചിലവന്മാർക്ക് കൂടെ എന്ത് ചെയ്ത് കൊടുക്കണം? സ്ലീപ്പ് പണി കൊടുക്കണം. എങ്കിൽ മാത്രമേ സംഘടനയിൽ കയറാൻ പറ്റത്തുള്ളൂ. എങ്ങനെ ഇരിക്കുന്നു അല്ലെ? ഈ ആരോപണങ്ങളൊക്കെ ശരിയാണെന്ന് വയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ തന്നെ വന്ന് പ്രതികരിക്കണ മക്കളെ, അല്ലാതെ മൈക്കും കൊണ്ട് ന്യൂസുകാർ വരുമ്പോൾ അയ്യോ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ മറന്നുപോയി, ഞാൻ ഷൂട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒളിഞ്ഞു മാറി ഓടിയല്ല പോകേണ്ടത്. അപ്പൊ വിഷയത്തിലോട്ട് വരാം. മിനി മുനീർ എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു നടി തന്നെയാണ്. അവർക്ക് ഉണ്ടായിട്ടുള്ള മോശം അനുഭവം ജയസൂര്യ, ഇടവേള ബാബു, മുകേഷ് മൂന്ന് പേരും കൂടിയാണ്. എന്റെ മോനെ, നിങ്ങളൊക്കെ സമ്മതിച്ചിരിക്കുന്ന ഗൈസ്, നിങ്ങളൊക്കെ വേറെ ലെവലാണ്. ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്ത നിന്നെയൊക്കെ പോലുള്ളവന്മാർ എനിക്ക് എന്ത് ചെയ്താ എന്ത് പറഞ്ഞാ ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഇതിനൊക്കെ ക്ലിയർ കട്ടായിട്ടുള്ള എക്സ്പ്ലനേഷൻ നിങ്ങൾ തരാത്തിടത്തോളം കാലം നിങ്ങളൊക്കെ കുറ്റവാളികൾ തന്നെന്നേ നമ്മൾ എല്ലാവരും വിശ്വസിക്കത്തുള്ളൂ. എന്തായാലും നമുക്ക് നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ നന്മമരമായ ജയസൂര്യ എന്ന് പറയുന്ന ആളെ കുറിച്ച്, ഇപ്പൊ ടോയ്ലറ്റ് സ്റ്റാർ എന്നാണ് പേര് പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നന്മമരം ജയസൂര്യയെ കുറിച്ചിട്ട് മിനി മുനീർ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ അതെ, ഞാൻ റെസ്റ്റ് റൂമിൽ പോയിട്ട് പോയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സാരി ഇങ്ങനെ ഞൊറിഞ്ഞെല്ലാം പതുക്കെ താഴെ ഇട്ടുണ്ട്. നിങ്ങൾ പുറകിൽ നിന്ന് ജയസൂര്യ വന്ന പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിത്തേക്കും എന്റെ ചുണ്ടിയിൽ അമർത്തി ചുംബിച്ചു. അത് എനിക്ക് പെട്ടെന്ന് ഞാൻ പേടിക്കുക, ഒരു ഷോക്കായി പോരും. അത് ഒരു നടന് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തള്ളി മാറ്റി ഓടി താഴോട്ട് പോയി. പിന്നെ ഞാൻ താഴെ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു, ജഗതി ചേട്ടൻ, അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റും താഴെ ഇരിപ്പുണ്ടായിരുന്നു, നെടുമുടി വേണു ചേട്ടനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. So I thought that I can share with them because ഈ ജഗതി ചേട്ടൻ വെച്ചാൽ he's very genuine and very decent person and I was very comfort with Jagathy ചേട്ടൻ. അപ്പോൾ അവിടെ പോയി പുള്ളിയുടെ അടുത്ത് പോയി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ജയസൂര്യ ഓടി പുറകെ പെട്ടെന്ന് ഓടി വന്നു പറഞ്ഞു, Minu, I want to tell you, ഒരു കാര്യം പറയണം, യെസ് ഓർ നോ എന്നൊരു വാക്ക് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ എന്തേ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഒരു ഫ്ലാറ്റ് ഉണ്ട്, I am interested in you, വരാൻ താല്പര്യമുണ്ടെങ്കിൽ വലിയ നേട്ടങ്ങൾ പിൽക്കാലത്തുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഇത് ടെസ്റ്റ്
ആ സമയത്ത് ആ അതിപ്പോൾ ആ പുള്ളിക്കാരൻ പിന്നെ എനിക്ക് ഞാൻ ഒന്നാമത്തെ ലൊക്കേഷൻ എല്ലാവരുടെയും കൂടെ ഇരിക്കുകയാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമയും കൂടെയാണ്, എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്, ഇത് എന്താ സംഭവം, ഇങ്ങനെയാണോ സിനിമ, അങ്ങനെയൊക്കെ ഞാൻ ആകെ ഷോക്കായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ വളരെ ബിസി ആയിരിക്കുമല്ലോ ആ സമയത്ത്. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ പെട്ടെന്ന് പോവാ, വീട്ടോട്ട് പോകാൻ എനിക്ക് ആരോടും അങ്ങനെ കൂടുതലും ജെൻസ് പിന്നെ ലേഡീസൊക്കെ എല്ലാവരും കൂട്ടം കൂട്ടമായിട്ട് ഇരുന്നുകൊണ്ട് അത് ഏത് ഒട്ടും പറഞ്ഞു വീട്ടിൽ വീട്ടിൽ പറഞ്ഞ പിന്നെ വിടത്തില്ലല്ലോ.
വീട്ടിലാരോടെങ്കിലും പറഞ്ഞിരുന്നോ മിനു? അതായത് വീട്ടിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ അങ്ങനെ ആരോടെങ്കിലും പങ്കുവച്ചിരുന്നോ?
ആ വീട്ടിൽ പറഞ്ഞില്ല, പറഞ്ഞ പിന്നെ ഇവിടെ സിനിമയിൽ വിടത്തില്ല.
ഒ- ഒരു നിമിഷം മിനു.
മിനു മുനീർ ലാസ്റ്റ് പറയുന്ന സെന്റൻസിൽ എനിക്കൊരു സത്യം പറഞ്ഞാൽ എനിക്കത് ഡൈജസ്റ്റീവ് അല്ല. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായെന്ന് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയ്ക്ക് വിടത്തില്ല, അഭിനയിക്കാൻ വിടത്തില്ല എന്നൊരു വാക്കാണ് ലാസ്റ്റ് മിനു ഇവിടെ പറഞ്ഞു വെക്കുന്നത്. സീരിയസിൽ പറയാല്ല, ഇങ്ങനെ ഉള്ളവന്മാരുടെ ഇടയിൽ എന്തിനാണ് നിങ്ങൾ അഭിനയിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് ഫസ്റ്റ് ചോദിക്കാനുള്ളത്. എന്തിന്? നിങ്ങൾക്ക് പാഷനായിരിക്കാം, എന്തോ ആയിരിക്കാം, ആ സ്പോട്ടിൽ എക്സ്പോസ് ചെയ്യാൻ പറ്റിയ അത്രയും നല്ലത്. അല്ലെങ്കിൽ എന്തിനാണ് യുവമാരുടെ ഇടയിൽ പോയിട്ട് ഇങ്ങനെയുള്ള വൃത്തികെട്ട പൊയ് മുഖമുള്ളവന്മാരുടെ ഇടയിൽ പോയിട്ട് അഭിനയിക്കുന്നത്? വേണ്ടെന്ന് വയ്ക്കണം. മാനം, സ്വന്തം മാനവും നിലയും വിലയുമാണ് മനുഷ്യന് ഏറ്റവും വലുത്. അതിന്റെ അപ്പുറം ഒന്നുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. പിന്നെ ഈ നന്മമരം ജയസൂര്യ ടോയ്ലറ്റ് സ്റ്റാർ ആയിട്ട് മാറിയിട്ടുണ്ട്. ആള് ബാക്കിൽ കൂടെയൊക്കെ പോയി കെട്ടിപ്പിടിപ്പാണല്ലേ പതിവ്. എന്തായാലും ഇപ്പൊ കുടുംബത്തിലൊക്കെ നല്ല കലഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഈ പറയുന്ന ഓരോ പേരുകൾ പുറത്തു വരുന്ന എല്ലാ നടന്മാരുടെ ഓരോന്ന് ചെയ്ത് കൂട്ടുമ്പം ആലോചിക്കണം നാളെ ഇങ്ങനെയൊക്കെ വള്ളിയാകുമെന്ന്. നിങ്ങളൊക്കെ വലിയ വലിയ സെലിബ്രിറ്റി സ്റ്റേറ്റസുകളും നന്മ മരങ്ങളും ഒക്കെ അല്ലേ, മോട്ടിവേഷനൊക്കെ കൊടുക്കണമെങ്കിൽ നമ്മളൊന്ന് കിടുകിടാന്ന് പറയും. പിന്നെ ഇന്നലെ സോണിയ മൽഹാർ വന്നിട്ട് നിങ്ങളുടെ പേര് പറയാതെ പറഞ്ഞു. പക്ഷേ ഞാൻ ഒരിക്കലും സോണിയ സപ്പോർട്ട് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രണ്ടായിരത്തി പതിമൂന്നിൽ ഇഷ്യൂ ഉണ്ടായതിനു ശേഷം നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു സോണിയ. അതുകൊണ്ടാണ് ഞാൻ സോണിയയുടെ കേസിൽ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യാത്തത്, എനിക്കത് താല്പര്യം. പക്ഷെ ഇവിടെ മിനു പറഞ്ഞു വെക്കുന്നത് അങ്ങനെയല്ല. അവരുടെ നിസ്സഹായ അവസ്ഥയിൽ അവർ നിന്നു, സിനിമയിൽ ജീവിക്കണം, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്നുള്ളൊരു അവസ്ഥ കൊണ്ട് അവർ നിന്നു. പക്ഷെ ആർക്കും ഒതുങ്ങി കൊടുക്കാനോ വഴങ്ങിക്കൊടുക്കാനോ അവർ തയ്യാറായില്ല. നന്മ മരങ്ങളൊക്കെ ഓരോ നട പൊഴിഞ്ഞു പൊഴിഞ്ഞു വീഴുകയാണ്. ഇനി നമ്മുടെ അടുത്ത് നമ്മളെ ഇന്റർവെൽ ബാബു എന്ന് പറയുന്ന വ്യക്തി, ഇടവേള ബാബു, ആളുടെ അടുത്ത് ഇന്നലെ മീഡിയ ചോദിച്ചപ്പോഴേ എനിക്ക് ഷൂട്ടുണ്ടെന്ന് തോന്നി കാറി കയറി പോയ ആളാ. നമുക്ക് നോക്കാം.
എന്നപ്പം എനിക്ക് ഫോമൊക്കെ എടുത്തു തന്നു, ഇരിക്കാൻ പറഞ്ഞു, എന്തോ കുടിക്കാൻ എന്തൊക്കെയോ തന്നു. പിന്നെ ഇതാ ഇത് ഫില്ല് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നോണ്ട് തന്നെ ഞാൻ ഇരുന്നില്ലായിരുന്നു. ആ ടേബിളിൽ ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ എൻ്റെ കഴുത്തേൽ ഇങ്ങനെ വന്ന് ഒന്ന് ഉമ്മ വെച്ചു. ഇടവേള ബാബു,
ഇടവേള ബാബു,
ഇടവേള ബാബു.
ഓക്കെ. അതിനുശേഷം മറ്റ് ആക്രമണമൊന്നും ഉണ്ടായില്ല.
ആ അവനില്ല. അപ്പൊ തന്നെ ഞാനത് താല്പര്യമില്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞത് എന്താ ഇങ്ങനെയൊക്കെ. അപ്പൊ നാളെ ഒന്ന് ആയിക്കൂടെ, ഞാനാണ് കല്യാണം പോലും കഴിക്കാത്ത ഒരു ബാച്ചിലർ അല്ലേ, ഒന്ന് സഹകരിച്ചൂടെ എന്നൊക്കെ പുള്ളിക്കാരനോട് വലിയ സംസാരമൊക്കെ ആയിരുന്നു. എൻ്റെ കൂടെ നിൽക്കുക, നമുക്ക് ഒരുപാട് കാശുണ്ടാക്കാം, ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, എൻ്റെ കൂടെ നിൽക്കുക, ഞാൻ സ്റ്റേജ് ഷോസൊക്കെ ഞാൻ കൊണ്ടുപോകാം ഒക്കെ അങ്ങനെ കുറേ വാഗ്ദാനങ്ങളൊക്കെ. അപ്പൊ പിന്നെ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടിപ്പോയി, അപ്പൊ നിന്നില്ല.
കൂടെ കിടക്ക പങ്കിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ചാൻസുകളും ഒരുപാട് ഷോകളും ഒരുപാട് പൈസകളൊക്കെ തരാം. ഈ ഫോമിന്റെ കേസ് എന്താണെന്ന് അറിയാം? അമ്മ എന്ന സംഘടനയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫോമാ. ഏതോ മൂന്ന് സിനിമയിൽ എന്തോ അഭിനയിച്ചു കഴിഞ്ഞാൽ അമ്മ എന്ന സംഘടനയിൽ കയറാം. അതിനു വേണ്ടിയിട്ടാണ് ഈ സ്ത്രീ, ഈ നടി ഇങ്ങനെ ഒരു ഇത് അമ്മ എന്ന സംഘടനയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള സാധനമായിട്ട് പോയപ്പം ഇവിടെ ഓരോരുത്തന്മാർക്ക് പിടിക്കണം, കെട്ടക്കണം, ചൊരണ്ടണം, വരണ്ടണം, അവന്മാർക്ക് അവന്മാരുടെ ഇഷ്ടങ്ങളെല്ലാം ഓരോരുത്തന്മാർക്ക് സഹകരിച്ചു കൊടുത്താൽ മാത്രമേ അമ്മ എന്ന സംഘടനയിൽ കയറാൻ പറ്റത്തുള്ളൂ. ഇത് ഇടവേള ബാബു. അടുത്ത് നമ്മുടെ മുകേഷ് അണ്ണൻ. മുകേഷ് അണ്ണൻ വിട്ടില്ല. ഇടവേള ബാബു കഴുത്തിൽ കൂടിയൊക്കെ കയറി പിടിച്ചിട്ട് ഞാൻ അയ്യോ ബാച്ചിലർ അല്ലേ, ബാച്ചിലർ ആണെങ്കിൽ പോയി ഇതല്ല ഇവിടെ അല്ല തീർക്കേണ്ടത്, വേറെ എവിടെയും പോയി തീർക്കണോ, എനിക്കിതേ പറയാനുള്ളൂ. ബാച്ചിലർ ആണ് പോലും തനിക്കൊന്നും നാണമില്ല ഇങ്ങനെ ഉളുപ്പില്ലാത്ത വർത്തമാനം പറയാൻ. ഛേ, വളരെ പുച്ഛം തോന്നുന്നു. അടുത്ത് നമ്മുടെ മുകേഷ് സാർ, മുകേഷ് സാർ നമ്മുടെ എം എൽ എ കുട്ടിയായ മുകേഷ് സാർ പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിനുശേഷം എന്നെ മുകേഷ് എന്നെ ഫോൺ വിളിച്ചിട്ട് പറയാ, ആഹാ അമ്പിടി കള്ളി, നീ ഞാൻ അറിയാതെ അമ്മ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചില്ലേ, നിനക്ക് കൊടുക്കാൻ വലിയ പാടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ വാസ്ക് വാസ്ക് ഇട്ട് അടച്ചു വെച്ചോളാൻ. അങ്ങനെ വളരെ പച്ചയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി അങ്ങനെ പറഞ്ഞത്. ഞങ്ങളെ ഗൗനിക്കാതെ നിനക്കൊരിക്കലും അമ്മ മെമ്പർഷിപ്പ് നിനക്ക് തരില്ല എന്ന് പറഞ്ഞു.
അപ്പൊ മുകേഷിനോടുള്ള താങ്കളുടെ പ്രതികരണം എന്തായിരുന്നു?
അപ്പൊ അന്നത്തെ കമ്മിറ്റി മെമ്പേഴ്സ് അന്ന് അന്നേരം എനിക്കൊന്നും തിരിച്ചു പറയാം, കാരണം അത്രയ്ക്കും സങ്കടവും ഷോക്കും എല്ലാം കൊണ്ട് ഇങ്ങനെ സ്തംഭിച്ചിരിക്കുക ഞാൻ ചെയ്തത്. എനിക്കതിനൊന്നും സത്യമായിട്ട് ഒന്നും പറയാൻ പറ്റിയില്ല. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും കേൾക്കാത്ത ഒരു വർത്തമാനം കേട്ടപ്പോ തന്നെ
ഈ മിനുവിനെ ഫോണിലാണ് മുകേഷ് വിളിച്ചതല്ലേ? നേരിട്ട് കണ്ടിട്ടില്ല.
ആ നേരിട്ട് പിന്നെ നാടകമേ ഉലകം എന്ന സിനിമയിൽ നേരിട്ട് നേരിട്ട് ഞങ്ങൾ ഇതായി. ആ കലണ്ടർ എന്ന സിനിമയിൽ ഞങ്ങൾ കണ്ടിരുന്നു.
അങ്ങനെ കണ്ടപ്പോൾ എന്ത് സംഭവിച്ചു?
അന്നും പുള്ളിക്കാരൻ എന്നോട് ഇത് ആ അന്നും പറഞ്ഞ് താല്പര്യം പ്രകടിപ്പിച്ചായിരുന്നു. പുള്ളിക്കാരൻ താല്പര്യമാണ് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പുള്ളിക്കാരന്റെ കാക്കനാടോ വൈറ്റിലോ എവിടെ കണ്ട് റിസോർട്ടല്ല, സോറി വില്ല വില്ലയുണ്ട്, അവിടെ വെച്ച് കാണാൻ പറ്റുമോ, എറണാകുളത്തല്ലേ വീട് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. അപ്പൊ അതിലൊന്നും നമ്മൾ വളരെ നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറി. പിന്നീട് കാണുന്നത് നാടകമേ ഉലകം എന്ന സെറ്റിൽ വെച്ചിട്ടാണ്. ലൊക്കേഷൻ ഞാൻ പുള്ളിക്കാരനോട് മിണ്ടാൻ തയ്യാറായില്ല. കാരണം ഇങ്ങനൊരു സംസാരം പുള്ളിക്കാരൻ സംസാരിച്ചത് കൊണ്ട് ഞാൻ മോഹം കൊടുക്കാതെ ഓടിപ്പോന്ന് പറഞ്ഞു. പുള്ളി തന്നെ നേരിട്ട് എന്റെ റൂമിൽ വന്നു. റൂമിൽ വന്നിച്ച് അകത്തോട്ട് കയറി. എന്നിട്ട് പറഞ്ഞു, എന്താ തന്റെ പ്രശ്നം, തന്നെ? അപ്പൊ ഞാനൊന്നും മിണ്ടി, എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടൊക്കെ. അത് പറഞ്ഞു, എടോ താൻ എന്തിനാ ഇങ്ങനെ, ഞാൻ തന്നെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ എന്നെ അവിടെ കയറി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ, അപ്പൊ കട്ടില്ല, അപ്പൊ തൊട്ട് പുറകെ കട്ടില്ല. അപ്പൊ ഇങ്ങനെ പുറകോട്ട് തള്ളിയപ്പോഴത്തേക്ക് എന്നെ ആ ബെഡിലോട്ട് ഇങ്ങനെ പുള്ളിക്കാരൻ കടത്തി. അങ്ങനെ കടന്നപ്പോഴത്തേക്ക് ഞാൻ ഉരുണ്ട് അപ്പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി, ഡോറ് തുറന്ന് പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങി.
അമ്മാരല്ല സിനിമയിലെല്ലാം നന്മപരങ്ങളും അഭിനയങ്ങളൊക്കെ ആണ്. അത് ജീവിതത്തിൽ ഇമാതിരി ലെവലിൽ നിങ്ങൾക്ക് കൊണ്ടുപോകുന്ന ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമാണ്. ഇതിനൊക്കെ എതിരെ നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ജയസൂര്യ ഉൾപ്പെടെ, നന്മമരം ചമഞ്ഞ് നടക്കുന്ന ജയസൂര്യ ഉൾപ്പെടെ പ്രതികരിക്കണം. ഞങ്ങൾ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ എന്തിനു പേടിച്ചിരിക്കണം, എന്തിന് സംഘടനകൾ വിട്ടിറങ്ങിപ്പോണം, രാജിവെക്കണം, എന്തിനു ഒളിച്ചോടണം? നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ധൈര്യമായി ശക്തമായി നിന്ന് പ്രതികരിക്കുക. അതാണ് ചെയ്യേണ്ടത് ചങ്കൂറ്റത്തോട്. അല്ലാതെ സംഘടനയായിട്ട് ഓടുകയും ഒളിച്ചിരിക്കുകയും പതുങ്ങിയിരിക്കുകയല്ല ചെയ്യണം. ഇപ്പം ജയസൂര്യ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഇന്നലെ സോണിയ മൽഹാർ പേര് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കണ്ട, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇവരിങ്ങനെയല്ല, നിങ്ങളുടെ പേര് പച്ചക്കെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രതികരിക്കണം മിസ്റ്റർ ജയസൂര്യ, എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? ഈ സമയം കുറച്ചായി, ഇനി പ്രതികരിക്കേണ്ട സമയമായി. നിങ്ങൾ തന്നെ പറയണം നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നമ്മളെ ഇന്റർവ്യൂ ആവാൻ അണ്ണൻ്റെ അടുത്ത് ചോദിക്കും, അണ്ണന് സമയമില്ല, അണ്ണൻ ഷൂട്ടിലാണ്, ഇതിന് മാത്രം ഇപ്പൊ എവിടെ നിന്ന് സിനിമ കിട്ടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ മുകേഷ് സാറിന് മറവിയുടെ അസുഖമാണ്, പിന്നെ സിദ്ദിഖ് സാറ് ഇപ്പൊ ടൂറിലാണ്. ഇങ്ങനെ ഓരോരുത്തർ ഷൂട്ടും കാര്യങ്ങളായിട്ടൊക്കെ അങ്ങും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ട് നടക്കാണ്ട് നിങ്ങൾക്കെതിരെ വന്ന ആരോപണങ്ങൾക്ക് പച്ചയായിട്ട് പ്രതികരിക്കുക. അല്ലെങ്കിൽ ഈ പണി പാലും വെള്ളത്തിൽ കിട്ടും മക്കളെ. ഇനി എല്ലാവരും തേഞ്ഞൊട്ടും, എല്ലാവരും തേഞ്ഞൊട്ടും, ഒന്നുപോലും വിടാതെ തേഞ്ഞൊട്ടും. ടോയ്ലറ്റിൽ പോയ സമയത്ത് ജയസൂര്യ അണ്ണന് കയറി പിടിക്കണമെന്ന് അണ്ണ ആരോപണം അണ്ണൻ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, വന്ന് പറ, അല്ലാണ്ട് ഒളിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും ഓരോരുത്തരായിട്ട് തേഞ്ഞൊട്ടിക്കൊണ്ട് നല്ല അടപടലം ത്രീ ജി ആയിക്കൊണ്ടിരിക്കുകയാണ്. മൂ ഇട്ടിട്ട് ഇഞ്ചി ഇട്ടിട്ട് വള്ളിയിടേണ്ട അവസ്ഥ എല്ലാവർക്കും ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോരുത്തരായിട്ട് ഇങ്ങനെ മുഖമൂടികൾ പൊഴിഞ്ഞ് അഴിഞ്ഞ് വീണ് തകർന്ന് തരിപ്പണമാകുകയാണ്. എന്തായാലും ഇനിയും ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വരട്ടെ. ഇനി ഒരിക്കലും ഈ ഫീൽഡിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ഒരുത്തനും ചെയ്യാമെന്ന് വിചാരിക്കേണ്ട. മാന്യമായി കഴിവുള്ള സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകണം. അത് തന്നെയാണ് ഇതിന്റെ ഇനി ഏറ്റവും വലിയ ഒരു പോരാട്ടമായിട്ട് അങ്ങ് കൂട്ടിയാൽ മതി. കാരണം കഴിവുള്ളവനിവിടെ അംഗീകാരവും ഇല്ല, ചാൻസും ഇല്ല. ഇതുപോലെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റും അതും ഇതുമൊക്കെ ചെയ്യുന്നവൾമാർക്കും ചെയ്യുന്നവർമാർക്കും മാത്രമേ ഇവിടെ കടന്ന് വരവാൻ പറ്റുന്നതെന്ന് പറയുന്ന ഒരു സാധനം ഇനി ഇവിടെ നിന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.